ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ചിലരുടെയെങ്കിലും വീടുകളിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. മൈലാഞ്ചി നമ്മൾ സാധാരണ എണ്ണയായി ഉപയോഗിക്കാനൊക്കെയാണ് നട്ടു വളർത്തുന്നത്. എന്നാൽ മൈലാഞ്ചി ഇലയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. മൈലാഞ്ചിക്ക് കുറച്ചധികം ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ദയവായി ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മൈലാഞ്ചി ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കുറ്റിച്ചെടിയായി വളരുന്ന മൈലാഞ്ചി ശാഖോപശാഖകളായി 2 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് എല്ലായിടത്തും ഒരുപോലെ വളരുന്ന ചെടിയാണ് മൈലാഞ്ചി. ഇതിന് ഔഷധ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരു നല്ല സൗന്ദര്യവർദ്ധക വസ്തുവാണ് മൈലാഞ്ചി ചെടി എന്ന് പറയുന്നത്. സൗന്ദര്യവർദ്ധക കഴിവ് കൂടാതെ തന്നെ ത്വക്ക് രോഗങ്ങളെ ഭേദപ്പെടുത്താനും മൈലാഞ്ചിക്ക് കഴിവുണ്ട്. നമ്മുടെ ത്വക്ക്, നഖം, അതുപോലെ മുടി ഇവയുടെ എല്ലാം സൗന്ദര്യം കൂട്ടുന്നതിനായി ഈ സസ്യം ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തം മാറുന്നതിനായി മൈലാഞ്ചി കഷായം വച്ചും കഴിക്കാറുണ്ട്. നാടൻ ചികിത്സാ രീതിയിലെ ഉത്തമ ഒരു ഔഷധമാണ് മൈലാഞ്ചി. മുടി വളർച്ചയ്ക്കും അഴകിനും അതുപോലെ ത്വക്ക് രോഗങ്ങൾക്കും മുഖസൗന്ദര്യത്തിനും ബുദ്ധിപരമായിട്ടുള്ള ഉണർവിനും ഒരു ഉത്തമ ഔഷധമാണ് മൈലാഞ്ചി. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ: മൈലാഞ്ചി ഇലയിലെ ലോസോൺ എന്ന രഞ്ജക പദാർത്ഥം അടങ്ങിയിരിക്കുന്നു. അതിനു പുറമെ ഹെന്നാടാനിക് അമ്ലവും അടങ്ങിയിരിക്കുന്നു. പൂവിൽ ഒരു ബാഷ്പീശീല തൈലവും അടങ്ങിയിരിക്കുന്നു. വ്രണങ്ങൾക്കും മുടിയുടെ വളർച്ചയ്ക്കും നിറത്തിനും രോഗകരമായ നീരിനും മൈലാഞ്ചി ഔഷധയോഗ്യമാണ്. മുടിയുടെ വളർച്ചയ്ക്കും അഴകിനും മൈലാഞ്ചിയുടെ പൂവ് അരച്ച് കഴിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അളവെന്ന് പറയുന്നത് 3 ഗ്രാം മൈലാഞ്ചി പൂവ് ദിവസം 2 നേരം വെച്ച് കഴിക്കുക. മുഖകാന്തിക്ക് മൈലാഞ്ചി ഇലയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടുകയാണെങ്കിൽ ഏതാനും ദിവസം കൊണ്ട് തന്നെ മുഖകാന്തിയൊക്കെ ലഭിക്കുന്നതാണ്. ഇതിന് ഒരു കഷ്ണം മഞ്ഞളിന് 2 അല്ലെങ്കിൽ 3 ഇലയാണ് ഉപയോഗിക്കേണ്ടത്. ഇലയുടെ അളവ് കൂടിയാൽ മുഖത്തിന് നിറവ്യത്യാസം സംഭവിക്കും. ത്വക്ക് രോഗങ്ങൾക്കെല്ലാം മൈലാഞ്ചി കഷായം വെച്ച് 1 ഔൺസ് വീതം ദിവസവും 2 നേരം കഴിക്കുക. അതുപോലെ നഖസൗന്ദര്യത്തിനും ഇതിനായി മൈലാഞ്ചിയും പച്ചമഞ്ഞളും നല്ല രീതിയിൽ അരച്ച് കിടക്കുന്നതിന് മുമ്പ് രാത്രിയിൽ നഖങ്ങളിൽ ചുറ്റിവെക്കുക. രാവിലെ എണീക്കുമ്പോൾ കഴുകിക്കളയുകയും ചെയ്യുക. രക്തദൂഷ്യത്തിന് മൈലാഞ്ചി ഇല കഷായം വെച്ച് കുടിക്കുന്നത് രക്തദൂഷ്യം ഇല്ലാതാക്കുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ കുഴിനഖമുള്ളവർക്കൊക്കെ ഇത് ശമിക്കുന്നതിന് മൈലാഞ്ചിയും പച്ചമഞ്ഞളും അരച്ച് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പിൽ വിരലിൽ ഇട്ട് വയ്ക്കുക.
മൈലാഞ്ചിയും പച്ചമുളകും മഞ്ഞളും 20 ഗ്രാം വീതം തുല്യ അളവിലെടുത്ത് അരച്ച് വിരലുകൾ കെട്ടിവെക്കാം. അതുപോലെ ആർത്തവ ക്രമക്കേടിനും മൈലാഞ്ചിയുടെ ഇല അരച്ച് കിട്ടുന്ന നീര് ശേഖരിച്ച് അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ആർത്തവ ക്രമക്കേട് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ കുഷ്ഠം, സിവിലിസ എന്നിവയ്ക്ക് മൈലാഞ്ചിയിലെ കഷായം വച്ച് ദിവസവും 2 നേരം 25 മില്ലി വീതം കഴിക്കുകയാണെങ്കിൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. ബുദ്ധിമാന്ദ്യത്തിനും മൈലാഞ്ചിയുടെ പൂവരച്ച് ശുദ്ധജലത്തിൽ കലക്കി കുടിച്ചാലും ബുദ്ധിവികാസത്തിന് നല്ലതാണ്. അളവ് മൈലാഞ്ചി പൂവ് 3 ഗ്രാം വീതവും 2 നേരം. അപ്പോൾ ഇത്രയൊക്കെയാണ് മൈലാഞ്ചി ഇലയുടെ ഔഷധ ഗുണങ്ങൾ. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായ ദയവായി മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ശുഭദിനം.